അപ്പോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ എന്താണ് പതിനാറാമത്തെ ചാപ്റ്റർ വരെ നോക്കി. ഇന്ന് നമ്മൾ ഈ ഒരു ക്ലാസ്സിനകത്ത് പതിനേഴ്, പതിനെട്ട്, അതേപോലെ തന്നെ ഇരുപത്തൊന്ന്, ഇതോടുകൂടി നമ്മുടെ ഇന്ത്യൻ ഹെറിറ്റേജ് ആൻഡ് കൾച്ചർ ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് തീരുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി മൂന്ന് ചാപ്റ്ററുകളിൽ വേണ്ട കാര്യങ്ങൾ പഠിക്കാം. ഓക്കെ, ഒന്നാമതായി നമുക്ക് നോക്കാം പതിനേഴാമത്തെ ചാപ്റ്റർ ആണ്. അപ്പൊ പതിനേഴാമത്തെ ചാപ്റ്ററിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആധുനിക ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാര് അവർ തന്നിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ് എന്നതാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ഗൈഡിനകത്ത് കുറേ ശാസ്ത്രജ്ഞന്മാരും അവർ തന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വായിച്ചൊന്ന് മനസ്സിലാക്കി വെക്കുക. അത് പഠിക്കാൻ പറ്റാത്ത ആളുകൾക്ക് പഠിക്കണ്ട, പഠിക്കാൻ പറ്റുന്ന ആളുകൾ പഠിച്ചാൽ മതി, വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ല. ഇനി നമുക്ക് നോക്കാം പതിനേഴാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒന്നാമതായി നമുക്ക് നോക്കാം എന്താണ് ഫോട്ടൺസ്. ഫോട്ടൺസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണികകൾ യോജിപ്പിച്ച് പ്രകാശം ഉണ്ടാക്കുന്ന രീതിനെയാണ് നമ്മൾ ഫോട്ടൺസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് രണ്ടാമത് നോക്കാം എന്താണ് രാമൻ പ്രഭാവം അല്ലെങ്കിൽ രാമൻ എഫക്ട്. രാമൻ എഫക്ട് എന്താന്ന് വെച്ചാൽ തന്മാത്രകൾ ഒരു പ്രകാശത്തിന്റെ കിരണം വ്യതിചലിക്കുമ്പോൾ എന്താണ് പ്രകാശത്തിന് സംഭവിക്കുന്ന തരംഗ ദൈർഘ്യത്തെയാണ് നമ്മൾ രാമൻ പ്രഭാവം എന്ന് പറയുന്നത്. ഇതൊക്കെ ജസ്റ്റ് തിയറിയാണ്, കറക്റ്റ് തിയറി നമ്മൾ നോക്കി പഠിക്കണം. അത്രയേ ഉള്ളൂ ആ ഒരു ചാപ്റ്ററിൽ നിന്ന്. ഇതിനകത്ത് നിങ്ങൾ ഫോട്ടൺസ് എന്താണ്, രാമൻ പ്രഭാവം എന്താണെന്ന് മാത്രം നോക്കിയിട്ട് പോയാൽ മതി. പിന്നെ നമുക്ക് പതിനെട്ടാമത്തെ ഒരു ചാപ്റ്ററിലേക്ക് പോവാം. പതിനെട്ടാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസം എന്നാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ പേര് വരുന്നത്. അപ്പം ഈ ഒരു ചാപ്റ്ററിന്റെ അകത്ത് പഠിക്കാനായിട്ടുള്ളത് നമ്മുടെ പുരാതന ഇന്ത്യയെ പറ്റിയിട്ടാണ്. പുരാതന ഇന്ത്യയിലെ വിദ്യാഭ്യാസങ്ങളെ പറ്റിയിട്ടാണ്. നമുക്കറിയാം പണ്ടത്തെ കാലഘട്ടത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പം പണ്ടത്തെ വേദകാലഘട്ടം, വേദകാലഘട്ടം വരെ എന്താണ് നമ്മുടെ സ്ത്രീകൾക്ക് നല്ല ഉന്നമനം ഉണ്ടായിരുന്നു. വേദകാലഘട്ടം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സിവിലൈസേഷൻ എന്ന് പറയുമ്പോൾ ഹരപ്പൻ സിവിലൈസേഷൻ ആണ്. ഹരപ്പൻ എന്ന് പറയുന്ന സംസ്കാരം അവസാനിച്ച സമയത്ത് തുടങ്ങിയിട്ടുള്ള അവസാന സമയത്താണ് ആര് വന്നത്? ആര്യന്മാർ ഇന്ത്യയിൽ വന്നത്. ഈ ആര്യന്മാർ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ് വേദം എന്ന് പറയുന്നത്, വേദവും വേദകാലഘട്ടവും. അപ്പം ആര്യന്മാർ വരുന്നതിന് വരെ അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് വരെ സ്ത്രീകൾക്ക് നല്ല പദവിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആര്യന്മാർ വന്ന സമയത്ത് എന്ത് ചെയ്തു? സ്ത്രീകളുടെ പദവി മാറി. സ്ത്രീകൾക്ക് ഒരു സ്ഥാനം ഇല്ലാത്തൊരവസ്ഥ. നമ്മുടെ വീടുകളിൽ ഗ്രഹനാഥന്മാരായി വന്നു, ഗ്രഹനാഥന്മാർ വന്നു. സ്ത്രീകൾക്ക് എന്താണ് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വത്തിലോ യാതൊരു തരത്തിലുള്ള രീതിയിലൊരു ഒന്നും കൊടുക്കാത്തൊരവസ്ഥ, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടില്ല. അങ്ങനെ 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 വേദകാലഘട്ടത്തിന്റെ ആ ഒരു കാലഘട്ടം വന്നപ്പോ എന്ത് ചെയ്തു? സ്ത്രീകളുടെ വിദ്യാഭ്യാസ നില നല്ല രീതിയിൽ താഴ്ന്നു. പിന്നെ നമുക്ക് നോക്കാനായിട്ടുള്ളത് എന്താണ് വയോജന വിദ്യാഭ്യാസം. വയോജന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ്. എന്ന് വെച്ചാൽ മുതിർന്നവരായിട്ടുള്ള ആളുകൾക്ക്, മുതിർന്ന നിരക്ഷരരായിട്ടുള്ള ആളുകൾക്ക് എന്താണ് അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇതിനെയാണ് വയോജന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി നാഷണൽ ലിറ്റററി മിഷൻ എന്ന് പറഞ്ഞ ഒരു മിഷൻ ഉണ്ട്. ആ മിഷൻ വഴിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധ്യമാക്കുന്നത്. ഇതുവഴി ഇപ്പൊ നമുക്കൊരു എൺപത് ശതമാനം നിരക്ഷരർക്കും എന്ത് കിട്ടിയിട്ടുണ്ട്? സാക്ഷരത കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് നോക്കാം എന്താണ് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭ്യാസ അഭ്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. പതിനഞ്ചും പതിനാറും വയസ്സുള്ള ഹയർ സെക്കൻഡറി തലത്തിലുള്ള കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യുക, അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളത് എന്താണ് ഇന്ത്യയിലെ വിദ്യാ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ സ്വാധീനം. ഇന്ത്യയിൽ വിദ്യ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നത് ആരാണ്? ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരുമാണ് കൊണ്ടുവന്നത്. അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ കൊണ്ടുവന്നത്. പക്ഷെ എങ്കിലും നമുക്കതെന്താണ് കുറച്ചും കൂടി ബെനിഫിറ്റ് ആയി മാറുകയാണ് ചെയ്തത്. ഓക്കെ, പിന്നെ തന്നെ നമുക്കറിയാം വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മുഗളന്മാർ നടപ്പിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് നമുക്കിനി അടുത്ത് നോക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം മുഗൾ രാജവംശം എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക് രാജവംശമാണ്. അവരെന്ത് ചെയ്തു? വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അവരെ മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ മദ്രാസകളും മക്താബുകളും ഒക്കെ എന്ത് ചെയ്തു? സ്ഥാപിച്ചിട്ടുണ്ട്. അക്ബർ ചക്രവർത്തി ധാരാളമായിട്ട് എന്ത് ചെയ്തു? വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ധനസഹായം നൽകിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് പണ്ട് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് ഒക്കെ ആർക്കായിരുന്നു? മാത്രമാണ്. പിന്നെ നമുക്ക് നോക്കാനായിട്ടുള്ളത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ വന്ന മാറ്റം. എന്തൊക്കെ മാറ്റമാണ് പതിനെട്ട് പത്തൊമ്പത് ഇരുപതുകളിൽ വന്നത്? ഒന്നാമതായി നമുക്ക് നോക്കാം, പ്രാഥമികമായിട്ടുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസങ്ങൾ ഉയർന്നു വന്നു. ക്രിസ്ത്യ ക്രിസ്ത്യൻ മിഷണറീസ് നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. യൂറോപ്പിൽ എന്താണ് കൂടുതലും സാഹിത്യങ്ങൾ ഉണ്ടായി. കൂടുതലായിട്ടും മദ്രാസകള്, കൽക്കത്തകള്, സർവകലാശാലകളൊക്കെ എന്ത് ചെയ്തു? നിർമ്മിച്ചത് ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളത് എന്താണ് നിരക്ഷരത നിർമ്മാർജ്ജന നടപടികൾ. നിരക്ഷരത എന്ന് വെച്ചാൽ നമുക്കറിയാം അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ നിരക്ഷരത എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഒക്കെ ആയ സമയത്ത് എന്ത് ചെയ്തു? കൊൽക്കത്തോരി കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ രൂപീകരിച്ചു. ഇതെന്ത് ചെയ്തു? വിദ്യാഭ്യാസം സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കമ്മീഷനാണ്. പിന്നെ നമ്മുടെ ഭരണഘടനയിലെ നാൽപ്പത്തഞ്ചാമത്തെ വകുപ്പ് പ്രകാരം പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്താണ് നിർബന്ധിതമായിട്ടും സൗജന്യമായിട്ടും എന്താണ് വിദ്യാഭ്യാസം കൊടുക്കണം. രണ്ടായിരത്തി ഒന്നിൽ എന്താണ് സർവ സർവശിക്ഷ അഭ്യാസം പോലുള്ള പദ്ധതികൾ വന്നു. അതേപോലെ തന്നെ എന്താ സീനിയർ സെക്കൻഡറി കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനായിട്ടുള്ള കുറെ കാര്യങ്ങൾ വന്നു. നിരക്ഷരത പരിഹരിക്കാനായിട്ട് നിരവധി പദ്ധതികളൊക്കെ വന്നു. അങ്ങനെ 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 കുറെ മാറ്റങ്ങൾ എന്ത് ചെയ്തു നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ആ ഒരു പതിനെട്ടാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഇരുപത്തൊന്നാമത്തെ ചാപ്റ്റർ, അതായത് ലാസ്റ്റ് ചാപ്റ്റർ. ഇതോടുകൂടി നമ്മൾ ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് എന്ന് പറയുന്ന സംഭവം തീർന്നു. ഓക്കെ, ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിൽ എന്താണ് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ സംസ്കാരത്തെ പറ്റിയിട്ടും നമ്മുടെ ഇന്ത്യയിലെ സംസ്കാരം എങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചത്. നമുക്കറിയാം എങ്ങനെയാണ് വ്യാപിച്ചതെന്ന് ചോദിക്കുമ്പോൾ തന്നെ എന്താ ട്രേഡിങ്, അതായത് കച്ചവട സംബന്ധമായിട്ട് പോകുന്ന സമയത്താണ് കൂടുതലായിട്ടും നമ്മുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചത്. നമുക്ക് മലേഷ്യ, മധ്യേഷ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് എങ്ങനെ വ്യാപിച്ചു എന്ന് ചോദിച്ചാൽ മധ്യേഷ്യ നമുക്ക് പണ്ട് ഒരു ബി സി രണ്ടാമത്തെ നൂറ്റാണ്ടൊക്കെ ആയപ്പോ എന്താണ് നല്ല രീതിയിൽ വാണിജ്യ ബന്ധം ഉണ്ടായി. അങ്ങനെയാണ് എന്ത് ചെയ്തത് നമ്മുടെ സംസ്കാരങ്ങൾ അങ്ങോട്ടേക്ക് മാറിയത്. പിന്നെ അതേപോലെ തന്നെ എന്താണ് ശ്രീലങ്കയില് ശ്രീലങ്കയിൽ ബുദ്ധമതം എങ്ങനെ പ്രചരിച്ചു, എങ്ങനെയാണ് പ്രചരിച്ചത്? നമ്മുടെ അശോക ചക്രവർത്തിയും അവരുടെ മക്കളും കൂടി എന്ത് ചെയ്തു? ശ്രീലങ്കയിൽ പോയിട്ട് അവിടെ എന്ത് ചെയ്തു? ബുദ്ധമതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ടാണ് അവിടെ എന്താണ് പ്രവർ ഇത് ബുദ്ധമതം പ്രചരിച്ചത്. പിന്നെ നമ്മൾ നോക്കിയത് എന്താണ് അങ്കോവർത്ത്. എന്താണ് അങ്കോവർത്ത് എന്ന് വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു അമ്പലമാണ്. അമ്പലം എന്ന് വെച്ചാൽ ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവർ വിശ്വസിച്ചിരിക്കുന്നത് ഇവിടെ വിഷ്ണുവിന്റെ വാസസ്ഥലമാണ്. വിഷ്ണു എന്ന് പറയുന്ന ഒരു ദൈവം ഇവിടെയാണ് വസിച്ചത്. അതുകൊണ്ടാണ് ഇതിന് എന്തെന്ന് പറയുന്നത്, അങ്കോവർത്ത് എന്ന് പറയുന്നത്. ഓക്കെ, മാത്രമല്ല ഇവിടെ എന്ന് പറയുമ്പോൾ എന്താണ് കൂടുതലായിട്ടും മഹാഭാരതത്തിന്റെയും അതേപോലെ തന്നെ രാമായണത്തെയുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു ചോദിച്ച ഒരു വേറൊരു ക്വസ്റ്റ്യൻ ആണ് മലേഷ്യയിലെ ശൈവ മതത്തിന്റെ തെളിവുകൾ. നമുക്ക് മലേഷ്യയിൽ ശൈവ മതം ഉണ്ടെന്നുള്ള തെളിവുകൾ നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടും? എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്? അവിടെയുള്ള വേദിയിൽ നിന്നും അതേപോലെ തന്നെ പ്രവശ്യയിൽ നിന്നൊക്കെയാണ് അവിടെ എന്തുണ്ട്, ശൈവമതം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. നോക്കിയത് എന്താണ് ജിപ്സികൾ. ജിപ്സികൾ എന്ന് പറഞ്ഞാൽ ഒരു നാടോടികൾ നാടോടികളാണ്. ഇവന്മാര് വേറൊരു പേര് റോമൻസ് എന്നാണ്. ഇവരുടെ ഭാഷ എന്ന് പറഞ്ഞ റോമിയ എന്ന് പറഞ്ഞ ഭാഷയാണ്. അപ്പൊ ജിപ്സികൾ ഒരു നാടോടി വർഗമാണ്. ഇവന്മാരുടെ വേറൊരു പേര് റോമൻസ് എന്നാണ്. ഇവന്മാരുടെ ഭാഷ എന്ന് പറയുന്നത് റോമിയാണ്. ഇവന്മാര് പാകിസ്ഥാൻ വഴി, പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാൻ വഴി അവിടെ നിന്ന് എന്താണ് ഒട്ടകപ്പുറത്ത് സവാരിയൊക്കെ ചെയ്ത് ഇറാഖിലെത്തി തുർക്കിയിലെത്തിയ കുറച്ച് നാടോടികളാണ് ജിപ്സികൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എന്താണ് യവനർ. എന്താണ് യവനർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമേഷ്യയിലുള്ള റോമക്കാരെയും ഗ്രീക്കുകാരെയാണ് നമ്മൾ യവനർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എന്താണ് പ്രബദ്ധർ. പ്രബദ്ധർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രമാണ്. ഒമ്പതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ് ഇത്. ജാവ ദ്വീപിലുള്ള ശൈവ ക്ഷേത്രമാണ്. ഇവിടെ എന്താണ് മതപരമായിട്ടുള്ള കുറേ വാസ്തുശില്പങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നോക്കാം എന്താണ് ബഫോൺ. ബഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒരു പതിനൊന്നാം നൂറ്റാണ്ടിൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ എന്താണ് എന്താ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. ഇവിടെ നമുക്ക് രാവണന്റെ യുദ്ധവും കൈലാസനാഥനായിട്ടുള്ള ശിവന്റെയും പാർവതിയുടെയും സംഗമം ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് മെയിൻ ആയിട്ട് പഠിക്കാനായിട്ടുള്ളത്. ഞാൻ ഇതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ ഒരു സെക്ഷൻ ഉടനെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓട്ടിച്ച് പറഞ്ഞു എന്ന് വിചാരിക്കല്ലേ, ഈ ചാപ്റ്റേഴ്സിനൊക്കെ ഇത്രയും കാര്യങ്ങൾ മാത്രമേ വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.